ഹായ് ഗൈസ്, നിങ്ങൾ ഈ താഴെ ഇരിക്കുന്ന ഈ പുള്ളിനെ കണ്ടോ? എന്തൊക്കെയോ നഷ്ടപ്പെട്ടിരിക്കുന്ന പോലെയല്ലേ? സത്യം പറഞ്ഞാൽ നഷ്ടപ്പെട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കുറച്ച് അഭിമാനം കാര്യങ്ങൾ നഷ്ടപ്പെട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ പറയില്ലേ, അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നു എന്നുള്ളത്. പുള്ളിക്കാരൻ വലിയൊരു പൊതുപ്രവർത്തകനാണ്, ഒരു സാമൂഹിക പ്രവർത്തകനാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ സാമൂഹിക പ്രവർത്തനം എന്തായിരുന്നു എന്നുള്ളൊരു ഷോർട്ട് വീഡിയോ കാണാം.
കുറ്റ്യാടി അരീക്കര ലാബിൽ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ച ആ സ്ഥാപനത്തിന്റെ ഉടമയും പൊതുപ്രവർത്തകനുമായ അരീക്കര അസീസിനെ ഇരയായ സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്ന ബ്രേക്കിംഗ് ചില്ലിംഗ് വീഡിയോ.
എല്ലാവരും കാണണം, എന്റെ സ്വഭാവം എല്ലാവരും അറിയണം, അറിയണം, അറിയട്ടെ. ഉൾപ്പെട്ട മനുഷ്യങ്ങൾക്ക് ഞാളിപ്പെട്ട മോളല്ലേ, ഏ പെൺകുട്ടിയില്ലേ? എന്താ വൃത്തിയുടെ മൃഗത്തിന്റെ സ്വഭാവം.
ഓക്കെ ഗൈസ്, അപ്പം കണ്ടല്ലോ, ഇതാണ് പുള്ളിക്കാരന്റെ സാമൂഹിക പ്രവർത്തനം. ഇങ്ങനെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അസീസ് എന്നാണ് ഈ മഹാന്റെ പേര്. കൂടെ വർക്ക് ചെയ്യുന്ന ലാബിൽ ജോലി ചെയ്യുന്ന സ്ത്രീയുടെ എന്താണ് ബാത്റൂം ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു പുള്ളിക്കാരൻ. ബാത്റൂമിൽ വെച്ച് ക്യാമറ കാണാനിടയാവുകയും അത് അവിടെയുള്ള ആൾക്കാരെ അറിയിക്കുകയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പുള്ളിക്കാരന്റെ നിസ്സഹായമായ ഇരിപ്പ് കണ്ടോ? ഉത്സവപ്പറമ്പിൽ ബലൂൺ കിട്ടാത്ത കൊച്ചു കുഞ്ഞിനെ പോലെ. സത്യം പറഞ്ഞാൽ നല്ല എടുത്ത് പെരുമാറിയിട്ടുണ്ട്. ആ പെണ്ണ് നല്ലോണം ഇടിച്ച് പപ്പടാക്കിയിട്ടുണ്ട്, പുറം പാറപ്പുറമായിട്ടുണ്ട് എന്നൊക്കെ പറയാം. അവിടെയുള്ള ആളുകളെ നന്നായിട്ട് സഹകരിച്ച് പിടിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇതിൽ പാർട്ടി നോക്കേണ്ട കാര്യമില്ല. ആ ഒരു ലാബ് മുഴുവൻ അടിച്ച് നല്ല പപ്പടപ്പരുവമാക്കിയിട്ടുണ്ട്, അടിച്ച് തകർത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ബാത്റൂമിൽ പോകുന്നതും അപ്പിയിടുന്നതും മൂത്രം ഒഴിക്കുന്നതും തുണി മാറുന്നതും എല്ലാം വീഡിയോ എടുത്ത് പിടിച്ചിട്ട് ഇന്ന് എന്ത് തരം സുഖമാണ് കിട്ടുന്നത് എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരമില്ല. ഇത് ഒരുതരം മാനസിക രോഗമാണ്. കറക്റ്റായിട്ട് ചികിത്സിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പം കണ്ടില്ലേ, ഇതാ ഇതേപോലത്തെ ചികിത്സകൾ കറക്റ്റ് സമയത്തിന് കിട്ടിയിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ ഗുരുതരമാവും. ഇനിയിപ്പോ നിങ്ങൾക്ക് അത്രയും നിർബന്ധമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ നിന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഭാര്യയോ പെങ്ങളോ മക്കളോ ആരെങ്കിലുമൊക്കെ ബാത്റൂമിൽ പോകുന്ന സമയത്ത് കൂടെ പോയി ഇരിക്കുക, അവരുടെ അനുവാദം ചോദിച്ചിട്ട്, അല്ലെങ്കിൽ അവിടെ ക്യാമറ വെക്കാം. സ്വന്തമായിട്ട് വീട്ടിൽ ബാത്റൂമും ഉണ്ട്, പെണ്ണുങ്ങളും ഉണ്ടല്ലോ. ഇങ്ങനെ രണ്ട് പെൺകുട്ടികളൊക്കെയാണല്ലോ. എന്നിട്ടാണ് ഈ ചെറ്റത്തരം ചെയ്യാൻ വേണ്ടി നടക്കുന്നത്. ഇതിനു മുമ്പും സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതേ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നവർ, അതേ ലാബിൽ വർക്ക് ചെയ്തവർ എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ പെൺകുട്ടി ശരിയായ രീതിയിൽ പ്രതികരിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നാളെ റിസൈൻ ചെയ്ത് പോയിട്ട് ഉള്ളിലിങ്ങനെ നീറിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇനി അവിടെ വേലയ്ക്ക് വരുന്ന അല്ലെങ്കിൽ ജോലിക്ക് വരുന്ന മറ്റൊരു സ്ത്രീയുടെ അടുത്ത് അയാൾ ഇതേപോലെ പെരുമാറുമായിരുന്നു. അവിടെ വരുന്ന സ്ത്രീകളുടെ ബാത്റൂം ദൃശ്യങ്ങൾ ചിത്രീകരിക്കുക, അയാളുടെ ഇംഗിതത്തിന് വഴങ്ങാൻ നിർബന്ധിക്കുക, ഇതാണ് അയാൾ അവിടെ ചെയ്തുകൊണ്ടിരുന്ന പാറ്റേൺ. എന്തായാലും ആ പാറ്റേൺ എല്ലാം കൂടെ പൊട്ടിക്കെട്ടിയിട്ടുണ്ട്. പൊതുപ്രവർത്തകനാണ് അത്ര. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പൊതുപ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതെന്ന് അറിയുന്നില്ല. ഇത് ഏതുതരം പൊതുപ്രവർത്തനമാണാവോ? ഓ, ഒരുപക്ഷെ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം, പുള്ളിക്കാരന്റെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ചിരിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഇത് ഈ ദൃശ്യങ്ങൾ പകർത്തി അത് അവരെ കൊണ്ടേ കാണിച്ച് ഒരു നിർവൃതി അടയിപ്പിച്ച് കിട്ടുന്ന ഒരു തരം പൊതുപ്രവർത്തനം, അതിൽ നിന്ന് ലഭിക്കുന്ന ഒരു തരം സുഖമൊക്കെ ആവാനാണ് സാധ്യത.
എന്തായാലും ഇങ്ങനെയുള്ള ആളുകളെ സ്പോട്ടിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതാണ് എത്രയും നല്ലത്. കാരണം ആ പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു ഇൻസൾട്ടിനും ആ ഒരു പേടിക്കും ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ഭയം, അവർ കൊടുത്തിട്ടുള്ള ആ ഒരു ടെൻഷൻ, അതിനൊന്നും എന്തായാലും ഈ ഒരു നാല് തല്ല് പരിഹാരം എന്തായാലും ആവാൻ പോകുന്നില്ല. ജയിലിൽ കൊണ്ടിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. കാരണം കുറച്ച് ദിവസം കഴിയുമ്പോൾ പുള്ളി കൂളായിട്ട് ഇറങ്ങി വരും, വീണ്ടും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നാണം കെടണം. ഇപ്പൊ എന്തായി? നല്ല തല്ലും കിട്ടിയതൊക്കെ സാമൂഹിക മാധ്യമങ്ങൾ ഇങ്ങനെ പ്രചരിക്കുകയും ചെയ്ത് വീട്ടുകാര്, നാട്ടുകാര്, പെൺമക്കള്, ഇനിയിപ്പോ മക്കൾക്ക് കെട്ടൊക്കെ കഴിഞ്ഞ് ഭർത്താവും കുടുംബക്കാരും പേരക്കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ എല്ലാവരും കണ്ടു. ആഹാ, നല്ല അന്തസ്സുള്ള പരിപാടി. പൊതുപ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ഉഷാറ് മെഡല് തന്നെ കൊടുത്തിട്ടുണ്ട്. അതും പുറത്തിട്ടിട്ട്, നടുമ്പുറത്താണ് മെഡൽ കിട്ടിയത്. സാധാരണ എല്ലാവർക്കും കഴുത്തിലാണ് കിട്ടിയത്, നടുമ്പുറത്താണ് കിട്ടിയത്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇത് ഇതൊരു മാനസിക വൈകല്യമാണ് കൈ സത്യത്തിൽ. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അത് വളർന്നു വരുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സംഭവമാണ്. ബാത്റൂമിൽ പോകുന്നത്, മൂത്രം, ഇതൊക്കെ കണ്ടിട്ട് ഇപ്പൊ എന്താ ഇത്ര വലിയ കാര്യം? അത്ര നിർബന്ധമാണെങ്കിൽ സ്വന്തമായിട്ട് ടോയ്ലറ്റിൽ പോകുമ്പോൾ ക്യാമറ വെച്ചിട്ട് ഇത് കണ്ട് ആസ്വദിച്ച് നോക്കി. ഇനിയിപ്പോ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഡിസ്കസ്റ്റിംഗ്.